ഇനി അതിലും വലിയൊരു രസമുണ്ട്. കായൽപട്ടണം കിഴക്കാണ്, ഞമ്മൾ വട പിന്നെ പടിഞ്ഞാറാണിട്ടാണ് ഈ മുട്ടായി ഉണ്ടാക്കിയത് അല്ലേ? നമ്മളെ സിയാ ഫൈസി ഫത്ഹുൽ മുഈനിൻ്റെ ക്ലാസ്സിൽ പറയുന്നുണ്ട്, കേരളത്തിലെ തിരുവനന്തപുരം മലപ്പുറം എന്നൊക്കെ പറയുന്ന ഈ സാധനം അത് കിഴക്ക് പടിഞ്ഞാറിൻ്റെ ഇടപാടല്ല, അത് തെക്ക് വടക്കാണ്. ഇപ്പൊ നമ്മൾ പോലെ ചവിട്ടി പിടിച്ചിങ്ങനെ പാതാളത്തിൽ എത്തിച്ച് നിർത്തുക. സിയാ ഫൈസി വന്നിട്ട് ഒരു ഒറ്റ ചവിട്ടാ താന്നങ്ങ് പോകാൻ പോവാണ്. കിഴക്ക് പടിഞ്ഞാറ് എന്നുള്ളതും പൊളിയാൻ പോവാ. അയാൾ പറയുന്നതാണ് കേരളം ഇങ്ങനെ അതിൻ്റെ ഒരു വീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ പറയാം വടക്കൻ കേരളം തെക്കൻ കേരളം എന്നൊക്കെ പറയുമല്ലോ, മധ്യ കേരളം ഇതുപോലെ. അപ്പോൾ കായൽപട്ടണത്തിൻ്റെ പടിഞ്ഞാറാകണം. പടിഞ്ഞാറ് എവിടെയെങ്കിലും ഉണ്ടായാൽ പോരാന്നാ മുമ്പ് പറയുന്നത്. പടിഞ്ഞാറുള്ള നാടായാൽ പോരാ, ഏത് നാടിലാണോ കണ്ടത് അതിൻ്റെ പടിഞ്ഞാറായാലേ ഉണ്ടാവുമെന്നേ തന്നെ വരുള്ളൂ. ഏയ് ഉണ്ടായതുകൊണ്ട് കാര്യമല്ല, കാണണം, അത് വേറെ കാര്യം. നിങ്ങളാദ്യം തെക്ക് വടക്ക് നടക്കേം കൈമാരെ, ഞങ്ങൾ ഇടപെടുന്നില്ല. ഒരു സമസ്തന്റെ ഗതിയാത്. അതാ ഞാൻ പറഞ്ഞ ഇ കെ ഉസ്താദിന്റെ കുരുത്തക്കേട്. ഇ കെ ഉസ്താദിന്റെ കുരുത്തക്കേട്. നിങ്ങളൊരു പതിനായിരം എ പി വന്നാൽ ഇ കെ ഉസ്താദിന്റെ ഒരു രോമമാവൂലോ. ഇയാതി പെടലൊന്നും മൂപ്പര് പോയി പെട്ടിട്ടില്ല. അത് ബഹീലല്ലാത്ത ബുഹലില്ലാത്ത ഇൽമ. എന്ത് യാതി പെടലാ നിങ്ങളീ പെട്ടത്? ആ കേട്ടോളൂ. ഇയാൾ ഫത്ഹുൽ മുഈൻ ക്ലാസ് എടുക്കുമ്പോൾ കുറേ മുമ്പുള്ള ക്ലാസ്സാ, ഇപ്പം അത് പറയൂല. നമ്മളെ ഷിയാ ഫൈസിനെ മനസ്സിലായില്ലേ? ആ അയാൾ തന്നെ. അയാൾ ഇപ്പൊ ഈ ഫത്ഹുൽ മുഈനിൻ്റെ ഈ ഭാഗം ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ ഇനി ചോദിക്കാനുള്ളവര് ചോദിച്ചോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ പറഞ്ഞു, ചോദ്യതാണ്, നമ്മൾ കാസർഗോഡ് കണ്ടാൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് കണ്ടാൽ നമ്മൾ മാനദണ്ഡാക്കലില്ലല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ യു എയിലൊക്കെ ആണെങ്കിൽ സൗദി കണ്ടത് മാനദണ്ഡാക്കും ചെയ്യും, എന്താ അതിൻ്റെ ഇടയ്ക്കുള്ള വ്യത്യാസം? ഷിയാ ഫൈസി പറയട്ടെ. ആ
അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്റ്റീരിയോ മിക്സ് ചെയ്യാൻ ഉസ്താദേ, സോറി. കേൾക്കണ്ടല്ലേ? ആ, എനിക്കിപ്പോ ഞാൻ ഒന്നാമത് സമയമില്ല, വാങ്ങ് കൊടുത്ത് നിസ്കരിക്കാൻ ടൈമായി തുടങ്ങി. ഇപ്പൊ ഈ പറഞ്ഞൊരു വിഷയത്തില് ഉള്ളൊരു ചോദ്യം ഉസ്താദേ, ഏഹ് അതിപ്പോ നമ്മളെ നാട്ടിലൊക്കെ ഏകദേശം പിന്നെ കാസർഗോഡ്, തിരുവനന്തപുരം അല്ലെങ്കിൽ നമ്മളെ മലബാർ, മറ്റേ തൃശ്ശൂർ ഈ ഭാഗങ്ങളിലൊക്കെ ചിലപ്പോ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ വ്യത്യാസം ഉണ്ടാകാറുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഉദയസ്തമനത്തിൽ വ്യത്യാസമുള്ള സ്ഥലങ്ങളിൽ തന്നെ രണ്ട് മൂന്ന് ഒരു ദിവസമൊക്കെ വ്യത്യാസത്തിന് പെരുന്നാളാവാറും നോമ്പാവാറുണ്ട്. അതേസമയത്ത് ഇവിടെ ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പൊ ഞങ്ങൾ യു എ ഇക്കാര് സൗദിയെ ഉറപ്പിച്ചെങ്കിൽ മാത്രമേ ഉറപ്പിച്ചാലേ ഇവിടെയൊക്കെ സ്വീകരിക്കാറുള്ളത്. അപ്പൊ ഇത് ഇവിടെ ഇപ്പൊ ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ വ്യത്യാസമുണ്ട് സൗദിയും യു എ ഇയും തമ്മിൽ. അപ്പൊ ഇവിടുത്തെ ഇത്ര ഒരു മണിക്കൂർ വ്യത്യാസമുള്ളിടത്തൊന്നും ആ ആ ഒരു അങ്ങനത്തെ ഒരു പ്രശ്നം കാണുന്നില്ല. നമ്മുടെ നാട്ടിൽ മിനിറ്റ് വ്യത്യാസമുള്ളിടത്ത് ഉദയസ്തമനത്തിൽ അത് അവിടെ സ്വീകരിക്കായി അതിന്റെ ടെൻഷൻ എന്താണെന്ന് പിടികിട്ടണില്ല. അതെന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു. അതിനെ ഞാൻ ചോദി ചോദിക്കാനാ വന്ന മൈക്ക് വിട്ടു.
ഉത്തരം കേട്ടോളൂ. ആ പറഞ്ഞോളൂ.
തെക്കും വടക്കും തമ്മിൽ ഉദയം വ്യത്യാസം പെടാം, അത് തന്നെ നിലാവ് വ്യത്യാസപ്പെടാം. അതേ സമയത്ത് കിഴക്കും പടിഞ്ഞാറും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണല്ലോ പറഞ്ഞു, ഒരു നാടും ആ നാടിലേക്ക് ചേർത്തിയിട്ടുള്ള പടിഞ്ഞാറും എന്നാ പറഞ്ഞു. അതേ സമയത്ത് കാസർഗോഡും മലപ്പുറവും തിരുവനന്തപുരവും തെക്ക് വടക്കിന്റെ അകലമാണ്. ഈ തെക്ക് വടക്കിന്റെ അകലം ഈ പറയുന്ന വ്യത്യാസമില്ലാതെ തന്നെ നിലാവ് കാണാൻ വ്യത്യാസം വരാം എന്നതുപോലെ സൗദി അറേബ്യയുടെ പടിഞ്ഞാറേക്കുങ്ങൾ എന്ന് വിചാരിക്കുക. അല്ലാതെ തന്നെ മാനസികമായ ഒരു അടിമത്വം സൗദിയോട്
ആ അവനെ സൗദിനെയും യു എനെ അളക്കാണ്. അയാൾ പറഞ്ഞ ഫസ്റ്റ് പോയിന്റാണ് തിരുവനന്തപുരം കാസർഗോഡും അതുപോലെ കണ്ണൂരൊക്കെ ഉള്ളത് കിഴക്ക് പടിഞ്ഞാറിൻ്റെ അകലമല്ല, അതിനെ തെക്ക് വടക്കായി മനസ്സിലാക്കണം. അതുകൊണ്ട് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത് അവിടെ ഫിറ്റ് ആവൂല എന്നാണ്. നിങ്ങൾ തീരുമാനിച്ചാൽ ഏതാ കിഴക്ക് ഏതാ വടക്ക് പോലൊക്കെ ചെവി പിടിച്ചിട്ട് ആദ്യം തെക്കും വടക്കും പഠിപ്പിക്കണം. രണ്ട് പ്രധാന ആൾക്കാരാ അത് പറയുന്നത്. അതിന് ബാക്കിയും കൂടി ഉണ്ട്, വെച്ചു കൊടുക്ക്. ആ
ലേക്ക് നോക്കി ഓര് പറയും പോലെ പറയാ എന്ന് പറയുന്ന ഒരു മാനസിക അടിമത്വം വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. അതേ സമയത്ത് സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് വശത്താണ് നിങ്ങളെ യു എ ഇ എങ്കിൽ പറഞ്ഞതനുസരിച്ച് ആ നാട്ടിന്റെ ഒരു നാട്ടിന്റെ കിഴക്കൻ ഭാഗത്ത് കണ്ടാൽ ആ നാട്ടിനെ സംബന്ധിച്ചുള്ള പടിഞ്ഞാറ് ഭാഗത്തേക്ക് ആ നിയമം ബാധകമാണ് എന്നുണ്ടായിരിക്കാം. അതേസമയത്ത് കാസർഗോഡും മലപ്പുറവും തിരുവനന്തപുരവും തെക്ക് വടക്കിന്റെ അകലമാണ്, അതിൽ മാറ്റം ഉദയത്തിൽ വരാം.
അതാണ്, അത് തെക്ക് വടക്കിൻ്റെ കാര്യമാണ്, പടിഞ്ഞാറും കിഴക്കും അല്ല എന്നാണ് ഷിയാ ഫൈസി പറയുന്നത്. ഇയാൾ പറയുന്നത് പടിഞ്ഞാറാണ് എന്നാണ്. പടിഞ്ഞാറാകണമെങ്കിൽ അതിലേക്ക് ചേർത്തി നോക്കിയിട്ടുള്ള പടിഞ്ഞാറാകണം, പടിഞ്ഞാറ് വശമായാൽ പോരാ. ബിൻ നിസ്ബത്തി ഇലൈഹി എന്ന് ഫത്ഹുൽ മുഈനിലുണ്ട് എന്നാണ് അന്നത്തെ ക്ലാസ്സിൽ. നമ്മളന്ന് ഗ്ലോബൽ വോയിസ് ഒക്കെ ഉള്ളൊരു കാലമുണ്ടല്ലോ, മറ്റേ എന്താ പറയാ, എന്ത് ആ ബൈലക്സ് മെസ്സഞ്ചറിൽ അന്നുള്ള കാലത്തുള്ള ക്ലാസ്സാ. അതനുസരിച്ച് പേരോടിൻ്റെ പടിഞ്ഞാറും കിഴക്കും അസ്തമിച്ചു പോയി. വല്ലാത്ത പടലനല്ലേ പെട്ടെങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സുബ്കി മാമിൻ്റെ കവിലെടുത്ത് കൊണ്ടുവന്ന. ഇപ്പൊ ഞമ്മളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഞങ്ങൾ പ്രബലമായ അസഹു പറയുന്നു, തുഹ്ഫ പറഞ്ഞ തൗജീഹ് പറയുന്നു, ഏറ്റവും പ്രബലമായ നിയമങ്ങളിങ്ങനെ നോക്കുക. കൗലെവിടെയുള്ളത്, കീല എവിടെയുള്ളത്, അതന്നല്ല, അതന്നെ പൊഴിഞ്ഞു പോയി. അതാ ഞങ്ങളോട് പറഞ്ഞു, നല്ല നല്ല കീലകൾ ഞാൻ പറഞ്ഞുതരാ, എവിടെ കണ്ടാലും മതി എന്നുള്ള അസഹിന്റെ മുഖാബലയായ കൗലുണ്ട്, എടുത്തുകൊണ്ടുവരും നിങ്ങള്. നാളെ ഫത്വ ഇറക്കി ഈ ലോകത്തെവിടെ കണ്ടാലും മതി പെരുന്നാളാകുന്നു. ബാക്കി ഞങ്ങളപ്പം പറഞ്ഞുതരാ.
എടുത്തുകൊണ്ടുവരിക കൗല്. അപ്പുറത്തെ സുബ്കി ഇമാമിന്റെ കൗലെന്താ? കണക്ക് കൂട്ടി നോക്കി മാസം കണ്ടിട്ടില്ല എന്നുറപ്പിച്ചാൽ ഷാഹിദായി സാക്ഷിയായി ഒരാൾ വന്നാൽ അയാളെ സാക്ഷിത്വം സ്വീകരിക്കാൻ പാടില്ല. എടുത്തുകൊണ്ടുവരിക കൗല്. കൗലും കീലും മഹല്ലിക്ക് ഇറങ്ങിയിട്ട് നോക്കിങ്ങള്, ഖുത്ബ പരിഭാഷ അറബിയിലാവണം എന്ന് പറഞ്ഞതിന്റെ സാനി എന്താ? സാലിസ് എന്താ? അറബിയല്ലാത്ത ഭാഷയിലാവാന്ന് സാനിയായ കൗലുണ്ടോ? മാറ്റോങ്ങള്. പെണ്ണ് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞിടത്ത് പോകരുത് എന്ന് പറഞ്ഞതിന്റെ മുഖാബലയിൽ പോകാമെന്ന കൗലുണ്ടോ? മാറ്റിങ്ങള്. കൗലും കീലും നോക്കിയിട്ട് സർവവും മാറ്റം വരുത്തി. എന്നിട്ട് കൊണ്ടുപോരി സകല സ്ഥലത്തേക്കും. ആ എല്ലാ ദീനും അങ്ങോട്ട് മാറ്റിക്കാളി. ഇതാ ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഞങ്ങൾ മസ്അല പറയുമ്പോ ഏറ്റവും നമ്പർ വൺ അത് തുഹ്ഫ പോലെയുള്ള അസഹായ പ്രബലമായ അഭിപ്രായം.